അപ്പം ഈ ടൂറിസം പദ്ധതികൾ എന്തുകൊണ്ടാണ് ഇവിടെ ഇത്രയും ഈ ആലപ്പുഴ പോലെ കേരളത്തിൽ നമുക്ക് കേരളം എന്ന് പറയുമ്പോൾ ടൂറിസത്തിൽ ആദ്യം കേൾക്കുന്ന പേരാണ് ആലപ്പുഴ. അത് കഴിഞ്ഞാൽ നമ്മൾ മൂന്നാറിനെ കുറിച്ചാണ് ആലോചിക്കാറുള്ളത്. ലോകത്ത് എവിടെ ചർച്ച ചെയ്യുമ്പോഴും നമ്മൾ ടൂറിസം ഇതാണ്. പക്ഷെ കോടാന കോടികൾ ഇവിടെ പരസ്യത്തിന് വേണ്ടി ചെലവഴിക്കുന്നുണ്ട്. കോടാന കോടികൾ. ഈ പറയപ്പെടുന്ന ടൂറിസം മന്ത്രിയും കുടുംബവും അതുമായി ബന്ധപ്പെട്ടവരൊക്കെ നിരന്തരമായി മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞുകൊണ്ട് വിദേശ രാജ്യങ്ങളിൽ പോകുന്നുണ്ട്. ആ വാർത്തകൾ നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ എന്തുകൊണ്ടാണ് ഇത്രയും വലിയ മാർക്കറ്റിംഗ് നടത്തി മുമ്പൊന്നും ഇല്ലാത്ത വിധം കോടാന കോടികൾ? കാരണം മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞാൽ ആകാശത്തിലൂടെ അങ്ങോട്ട് പോവുകയാണ്. ആര് ചെലവഴിച്ചു, എന്ത് ചെലവഴിച്ചു, എവിടെ ചെലവഴിച്ചു, ആർക്കും കാണാൻ കഴിയില്ല. ഫിസിക്കലായിട്ടുള്ളൊരു സ്ട്രക്ചറൽ എന്താ പറയുക ഡെവലപ്മെന്റ് അല്ല ഇതിൽ നടക്കുന്നത്. ഇത് മുഴുവൻ സോഷ്യൽ മീഡിയ വഴിയും ടെലിവിഷൻ വഴിയും വിദേശ രാജ്യങ്ങളുടെ ടെലിവിഷൻ വഴിയൊക്കെ ഞങ്ങൾ പബ്ലിസിറ്റി നടത്തി ഇത്ര കോടി രൂപ ഞങ്ങൾ പരസ്യത്തിന് വേണ്ടി ചെലവഴിച്ചു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും കേരളത്തിലേക്കും ആലപ്പുഴയിലേക്കൊക്കെ വന്നിരുന്ന ടൂറിസ്റ്റുകൾ പോലും എങ്ങനെ ഇത് അപ്രത്യക്ഷരായത്? എന്താണതിന് കാരണം? ഫെസിലിറ്റീസ് ഇല്ല. ഞാൻ രാവിലെ നടക്കാൻ വേണ്ടി നമ്മുടെ ഈ ആലപ്പുഴ ബീച്ചിലൂടെ ഒന്ന് പോയി നോക്കി. എന്താ സ്ഥിതി? അത്രയും മോശമായ അവസ്ഥ.